ആറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ തിരിതെളിഞ്ഞു. ചലച്ചിത്രമേളയുടെ ആദ്യ ദിനത്തിൽ അഭിനന്ദനങ്ങൾ നേടി വനിതാ സംവിധായകരുടെ ചിത്രങ്ങൾ. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ശ്രദ്ധ നേടിയ ഇന്ദു ലക്ഷ്മിയുടെ അപ്പുറവും ശോഭന പടിഞ്ഞാറ്റിലിന്റെ ഗേൾ ഫ്രണ്ട്സും വനിതാ ദിനത്തിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിച്ചത്. പ്രദർശനങ്ങൾക്കു ശേഷം നടന്ന സംവാദങ്ങളെ തുടർന്ന് അപ്പുറത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ അസഫ്, സംഗീത സംവിധായകൻ ബിജിബാൽ എന്നിവരെ കൂടിയാട്ട കലാകാരി സരിത കൃഷ്ണകുമാറും ഗേൾ ഫ്രണ്ട്സിന്റെ സംവിധായിക ശോഭന പടിഞ്ഞാറ്റിലിനെ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപും ആദരിച്ചു. വൈകിട്ട് ഓർമ്മ ഹാളിൽ അക്കാദമി അവാർഡ് നേടിയ ബ്രസീലിയൻ ചിത്രം I am still here പ്രദർശിപ്പിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുടയിലെ ഇന്റർനാഷണൽ ഫിലിം സൊസൈറ്റി നടത്തപ്പെടുന്ന ഈ സേവനം എന്ന് പറയുന്നത് നമ്മളുടെ ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരിയേറെ എടുത്തു പറയത്തക്ക നല്ല നല്ല പ്രവർത്തനങ്ങൾ, അതായത് നല്ല നല്ല സിനിമകൾ നമ്മളുടെ ഫിലിം സൊസൈറ്റി വഴി കാണിച്ച് ജനങ്ങൾക്ക് ഉപകാരത്തക്കമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഇതിൻ്റെ ഭാരവാഹികളോടും അതുപോലെ മറ്റ് എക്സിക്യൂട്ടീവ് എല്ലാ അംഗങ്ങളോടും ആദ്യമേ തന്നെ ഇരിങ്ങാലക്കുടയുടെ നഗരസഭയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് അഭിനന്ദനങ്ങളും നന്ദിയും പറയുകയാണ്. നമുക്കറിയാം, ഇത് മാർച്ച് 8 മുതൽ 14 വരെയാണ് ഈ ഫിലിം സൊസൈറ്റിയുടെ പടങ്ങൾ, ഈ ചലച്ചിത്രമേള നടക്കുന്നത്. ഈ ചലച്ചിത്രമേളയിൽ ഒത്തിരിയേറെ മികച്ച 26 ചിത്രങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അതെല്ലാം നമുക്ക് ഇപ്പം നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, ഈ ഓരോ പടങ്ങളും നിങ്ങൾ ഇത് കാണുന്നതിനേക്കാൾ ഉപരി ഇതിൽ ചർച്ചകൾ, ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ എടുക്കുകയും ആ ഫീഡ്ബാക്ക് ചർച്ച ചെയ്ത് പലതും അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം പറഞ്ഞും അതുപോലെ നമ്മളുടെ ഇപ്പോൾ സാമൂഹ്യപരമായ കാര്യങ്ങളും ഇതിൽ ഉണ്ട്. ഒരു ആഹ്ലാദം മാത്രമല്ലാതെ ആ സാമൂഹ്യപരമായ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നടത്താൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള അങ്ങനെ ആ സാമൂഹ്യപരമായ ഇടപെടലുകളും നിങ്ങളിതിൽ നടത്തുന്നു എന്നതിൽ ഒത്തിരിയേറെ നല്ല കാര്യം തന്നെയാണ്.
ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് അരിക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. 2017-ൽ നല്ല സിനിമയെ സ്നേഹിക്കുന്ന കുറച്ച് പേര് തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനം, അതിൻ്റെ വളർച്ച എന്തായിരുന്നു എന്ന് മാത്രം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. അന്നൊക്കെ നമുക്ക് ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്താനായിട്ടുള്ള കണ്ടന്റ് എവിടെ നിന്ന് കിട്ടും, അത് നടത്താൻ നമുക്ക് പറ്റുമോ, അതിൻ്റെ ചിലവ് വഹിക്കാൻ പറ്റുമോ എന്നുള്ള ആശങ്കകളൊക്കെ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഇതിലുള്ള എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അഹോരാത്രം പണിപ്പെട്ട് ഉണ്ടാക്കിയ ഒരു റെക്കോർഡാണ് ഞാൻ പറയുന്നത്. ഇന്ന് നമ്മൾ 9 ദിവസം ഈ ഫെസ്റ്റിവലിൽ നടത്തുകയാണ്. ഇരിങ്ങാലക്കുട പോലത്തെ ചെറിയൊരു ടൗണിൽ 9 ദിവസത്തെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം. അതിൽ 16 മലയാളം നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മാസ് സ്ക്രീൻ 2-ൽ 200 പേർക്ക് ഇരിക്കാനുള്ള സീറ്റാണ്. ഈ പ്രാവശ്യത്തെ എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൻ്റെ കഠിന പ്രയത്നം കാരണം പല സിനിമകൾക്കും ഈ 200 സിനിമയിൽ സീറ്റിൽ കൂടുതൽ ആൾക്കാരുണ്ടാവുമെന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. അതൊരു വലിയ വിജയമാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് 100 സീറ്റ് തികയുമെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഈ കൊല്ലം ചിലപ്പോൾ ഹൗസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളോടുള്ള അവരെല്ലാവരെയും ഹാർദവമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെയുള്ളത് നമ്മുടെ ഈ സിനിമയുടെ ഇരിങ്ങാലക്കുട ഫിലിം ഫെസ്റ്റിവലിനോട് ഡയറക്ടേഴ്സിനോടുള്ള പ്രൊഡ്യൂസേഴ്സിനോടുള്ള സമീപനം വളരെ പോസിറ്റീവായിട്ടാണ് അവരിതിനെ സമീപിക്കുന്നത്. അവശ്യം ഈ സിനിമയിൽ ഈ പറഞ്ഞ ഫെസ്റ്റിവലിൽ അവരുടെ സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ളത് ഒരു എല്ലാ പ്രൊഡ്യൂസർമാർക്കും എല്ലാ ഡയറക്ടർമാർക്കും വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇരിങ്ങാലക്കുട ഫിലിം ഫെസ്റ്റിവലിൽ അവർ കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം പ്രദർശനം മാത്രമല്ല, പ്രദർശനത്തിന് ശേഷം ക്രൗഡ് ഇൻട്രാക്ഷനിലൂടെ അവർക്ക് കിട്ടുന്ന നല്ല ഫീഡ്ബാക്കുകളാണ്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ വിജയിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ രണ്ട് കാര്യമുള്ളൂ: നല്ല സിനിമയെ പ്രദർശിപ്പിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. ആ കർത്തവ്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഈ എക്സിക്യൂട്ടീവിൻ്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ നമുക്ക് ഏറ്റവും വലിയ സഹകരണം കിട്ടുന്നത് ഇതിൻ്റെ സ്പോൺസർമാരും അഭ്യുദകാംക്ഷികളാണ്. അവർ തരുന്ന ഫണ്ട് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ വലിയ ഒരു ചെലവ് നമുക്ക് വഹിക്കാൻ സാധിക്കുന്നത്. അവരെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക്.
സംഗീത സംവിധായകൻ ബിജിബാൽ,
ഞാൻ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ ഉദ്ഘാടന ചിത്രം അപ്പുറം the other side എന്ന പേരിൽ ഇന്ദു ലക്ഷ്മി സംവിധാനം ചെയ്തൊരു സിനിമയുടെ ഭാഗമായിട്ടാണ് ഞാൻ വന്നത്. അത് ഒരു കുടുംബം പോലെ ചെയ്തൊരു സിനിമയാണ്. അതിൻ്റെ DOP Rakesh ആയാലും എഡിറ്റർ അപ്പു ഭട്ടതിരി ആയാലും ഞാനും ഇന്ദു എല്ലാവരും അങ്ങനെ ആദ്യന്തം ഒരേപോലെ ഒരേ ഊർജത്തോടെ നിന്ന് ചെയ്തൊരു സിനിമയാണ്. ഇപ്പോൾ ഒരുപാട് അന്താരാഷ്ട്ര ഫെസ്റ്റിവലുകളിൽ അത് റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷം. മാത്രമല്ല, ഈ ലോക വനിതാ ദിനത്തിൽ അപ്പുറം ആദ്യ ചിത്രമായി എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്നു. അതിന് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിയോടും എൻ്റെ ഭാരവാഹികളോടും തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. പിന്നെ ആറാം വർഷം ഇത് സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമായിട്ട് തോന്നുന്നു. കാരണം ഒരു വശത്ത് ഒരുപക്ഷെ നമ്മളെ നാട്ടുകാരും ഒക്കെ ഈ കുറ്റകൃത്യങ്ങൾ, ക്രൈം എല്ലാ ദിവസവും ഇങ്ങനെ കാണുന്നു. മറുവശത്ത് നമ്മൾ മനുഷ്യർ ഒരു മാനവികത അല്ലെങ്കിൽ സഹയാത്രികത്വമോ അല്ലെങ്കിൽ ആധുനികത്വമോ നമ്മളുടെ നാട് എന്നതിൽ നിന്നിട്ട് ലോകമെന്ന് പറയുന്ന രീതിയിലേക്ക് വലുതാകുന്ന മനസ്സുകൾക്കുടമയാകുന്ന മനുഷ്യനെ സൃഷ്ടിക്കാൻ ഫിലിം ഫെസ്റ്റിവലുകൾക്കും അതുപോലെ സാഹിത്യ ഫെസ്റ്റിവലുകൾക്കും സംഗീത മേളകൾക്കും ഒക്കെ സാധിക്കും. അത് മനുഷ്യൻ്റെ ഉള്ളിലെ മനുഷ്യത്വം വർദ്ധിപ്പിക്കുകയും ഒരു വിശ്വമാനവനായിട്ട് ലോകത്തെ ഏറ്റവും വിരൽത്തുമ്പിൽ കാണാവുന്ന പല സംസ്കാരങ്ങളെയും പല ജീവിത രീതികളെയും നേർക്കുനേർ കാണാവുന്ന വേദികളാണ് ഇത്തരം വേദികൾ. അത് സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിക്ക് ഒരുപാട് നന്ദിയും സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.
IFFT director Cherian Joseph,
IFFT മാത്രമല്ല, പ്രാദേശികമായിട്ട് നടക്കുന്ന എല്ലാ ജില്ലകളിലും നടക്കുന്ന ചെറിയ ചെറിയ ചലച്ചിത്രോത്സവങ്ങളാണ് ഇത്തരത്തിലുള്ള പുതിയ സിനിമയ്ക്ക് അവസരമൊരുക്കുന്നത്. ആൾക്കാർക്ക് പ്രാദേശികമായിട്ട് കാണാൻ അവസരമൊരുക്കുന്നത്. അത്തരത്തിലുള്ള നിരവധി ഫെസ്റ്റിവൽസും സൊസൈറ്റികളുമാണ് നമുക്ക് കേരളത്തിൽ ആവശ്യം. അങ്ങനെയാണ് ഈ ഒരു ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കേരളത്തിലെ ഈ ഇന്നത്തെ ഒരു പ്രത്യേക ദിവസം മാർച്ച് 8 വനിതാ ദിനമാണ്. മാർച്ച് 8 വനിതാ ദിനത്തിൽ ഈ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത് രണ്ട് സ്ത്രീകളുടെ സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ, ഇത്തരത്തിലുള്ള സമാന്തര സിനിമകളിലേക്ക് സ്ത്രീകളുടെ ഒരു പ്രവേശനം കഴിഞ്ഞ 2-3 വർഷമായിട്ട് ആണ് കാര്യമായിട്ട് വന്നത്. എനിക്കുള്ളത് പ്രധാനമായിട്ടും ഇത്തവണത്തെ ഈ പ്രധാനമായിട്ടും കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് പ്രത്യേകിച്ചും ഷാജി എൻ കരുൺ, അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ്, ഇവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
Shobhana Padinjattil.
ഞാൻ കഴിഞ്ഞ വർഷം മുതലാണ് ആദ്യമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്തത്. അതിനു മുമ്പ് ഞാൻ ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റേറ്റ് ലൈബ്രറിയനാണ്, അതായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ സംഘാടക സമിതി അംഗങ്ങളുടെ എല്ലാ തരത്തിലുള്ള വേവലാതികളും എനിക്കറിയാം. ഞാൻ അവരുടെ കൂടെ തന്നെയാണ്. ഒരു രണ്ട് കാര്യം മാത്രം ഞാൻ പറഞ്ഞ് ഈ ആശംസ പ്രസംഗം അവസാനിപ്പിക്കാം. ഒന്ന്, ഇത്തരത്തിലുള്ള ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെയും ഈ ഫിലിം ഫെസ്റ്റിവലുകളുടെയും പ്രസക്തി. ഞാനും ഈ ഫിലിം ഫെസ്റ്റിവലുകളിലൂടെ വേറൊരു തരത്തിലുള്ള സിനിമ കണ്ടിട്ടാണ് എനിക്കും സിനിമ ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ആഗ്രഹമുണ്ടായത്. നമ്മൾ വളരെ സാമ്പ്രദായിക രീതിയിലുള്ള കഥ പറച്ചിലിനപ്പുറം അല്ലെങ്കിൽ കഥ പറയുന്നതിനപ്പുറമായിട്ട് നമുക്ക് വേറെ തരത്തിലുള്ള ഇമോഷനുകൾ കാണിക്കാൻ പറ്റും, മറ്റൊരു തരത്തിലുള്ള ഇമേജുകളിലൂടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫിലിം ലാംഗ്വേജ് ഉണ്ട് എന്നുള്ള രീതിയിലും അതിൽ വളരെയധികം ആകർഷകത്വം തോന്നാൻ സാധിച്ചത് വിദേശ സിനിമകളിലെ ഇത്തരത്തിലുള്ള പല സിനിമകളിലൂടെ അത് കണ്ടിട്ടുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman advocate Jisha Joby,
ഇരിങ്ങാലക്കുടയിലെ film society നാളിതുവരെയായിട്ട് 275ഓളം സിനിമകളാണ് നമ്മുടെ ഇരിങ്ങാലക്കുടയുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്നത്. തീർച്ചയായും ഏറ്റവും നല്ല കലാസൃഷ്ടികളെ നോക്കി ഇരിങ്ങാലക്കുടയിലെ മണ്ണിലേക്ക് എത്തിക്കുകയും അത് അനുഭവവേദ്യമാക്കുവാൻ നമുക്ക് സാധിക്കാനായിട്ടുള്ള അവസരം ഒരുക്കി തരികയും ചെയ്യുന്ന ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ശ്ലാഘനീയമാണ് എന്നുള്ളതാണ്. എല്ലാ വെള്ളിയാഴ്ചയും യാതൊരു മുടക്കവുമില്ലാതെ 6 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഈ സിനിമകൾ പ്രദർശിപ്പിക്കപ്പെടുന്നു. ഏറ്റവും കലാമൂല്യമുള്ള സൃഷ്ടികൾ ഓരോ ദേശത്തിൻ്റെയും കഥകൾ പറഞ്ഞുകൊണ്ട്, കാലഘട്ടത്തിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഓരോ സംസ്കാരത്തിൻ്റെയും സൂചകങ്ങളായിക്കൊണ്ടൊക്കെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ ഭാഷകളോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു തരത്തിലുള്ള ഒരു ലിമിറ്റേഷനും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും സംവേദനക്ഷമതയുള്ള കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ സിനിമ എന്നുള്ള ഒരൊറ്റ ഉത്തരമേ നമുക്ക് നൽകാനുള്ളൂ എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
Innocent Sonet, Saritha Krishnakumar, mass movies management പ്രതിനിധി MP Polachan, society രക്ഷാധികാരി PK Bharathan master.
10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ചലച്ചിത്രോത്സവം ഇരിഞ്ഞാലക്കുടയ്ക്ക് ആറാമത്തെ പ്രാവശ്യം ആവർത്തിക്കുന്നു. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്, വനിതാ ദിനം. ആ വനിതാ ദിനത്തിൽ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ സിനിമയുടെ സംവിധായക സന്നിഹിതയായിട്ടുണ്ട്. സിനിമയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല, അറിയാം. രണ്ടോ മൂന്നോ വാക്കുകളിൽ പെട്ടെന്ന് സ്വാഗതം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമകൾക്ക് ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, കഴിഞ്ഞ ഒരാഴ്ച മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ മുതൽ ഇന്ത്യയിലെ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും സിനിമയുടെ സ്വാധീനത്തെക്കുറിച്ചും സിനിമ ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നത് എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടും. അവിടെ കുട്ടികളും യുവാക്കളും ഒക്കെ വ്യത്യസ്തമായ തലത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള വളരെ വലിയ ചർച്ചയാണ്. അപ്പോൾ അതിന് ഒരുപക്ഷെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഈ ഇത്തരത്തിലുള്ള ചലച്ചിത്രോത്സവങ്ങൾ ഏറ്റവും മനോഹരമായ മനുഷ്യത്വത്തിലേക്കും മാനുഷികതയിലേക്കും ഒക്കെ മനുഷ്യനെ നയിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ഉള്ള സിനിമകൾ അവതരിപ്പിക്കുകയാണ്.
സെക്രട്ടറി നവീൻ ഭഗീരഥൻ, MR Sanoj എന്നിവർ പ്രസംഗിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.